കൊട്ടാരത്തിലെ പട്ടുമെത്തയിലിരിക്കേണ്ട തമ്പുരാട്ടി ഇവിടെ എൻ്റെ കൂടെ ക്ഷേത്രനടയിലിരിക്കുക എന്ന് പറയുന്നത് കഷ്ടമാണ്.
കാട്ടിൽ ജീവിച്ചവളാണ് ഞാൻ. ഭ്രാന്തിയെപ്പോലെ അലഞ്ഞ സമയത്ത് മരത്തണലിലും ഗുഹകളിലുമാണ് അഭയം തേടിയത്. കൊട്ടാരത്തിലെ പട്ടുമെത്ത എനിക്കൊരിക്കലും ഒരു വലിയ കാര്യമായി തോന്നിയിട്ടില്ല.
കയ്യിലൊന്നുമില്ലാത്തവനാണ് ഞാൻ. എന്നോട് കാണിക്കുന്ന ഈ കാരുണ്യത്തിന് എന്താണ് തമ്പുരാട്ടിക്കുട്ടിക്ക് പ്രതിഫലമായി ഞാൻ തരേണ്ടത്?
പകരം എന്തെങ്കിലും വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചില്ലല്ലോ.
എന്നാലും ചോദിക്കേണ്ടത് എൻ്റെ കടമയല്ലേ? ആകെയുള്ളത് ദൈവം കനിഞ്ഞനുഗ്രഹിച്ച സംഗീതം മാത്രമാണ്. അത് മതിയോ തമ്പുരാട്ടിക്കുട്ടിക്ക്?
പോരാ.
പിന്നെന്താ, എൻ്റെ പ്രാണനോ?
അതെ,
ഏ
എനിക്ക് അങ്ങയുടെ പ്രാണനാണ് വേണ്ടത്, എന്റെ പ്രാണനോട് ചേർക്കാൻ.
തമ്പുരാട്ടി, അരുത്,
എന്റെ വാക്കുകളിൽ, എന്റെ സാമീപ്യത്തിൽ അങ്ങയോടുള്ള പ്രണയം അങ്ങ് തിരിച്ചറിയാഞ്ഞിട്ടാണോ?
വിഡ്ഢിത്തം പറയാതിരിക്കൂ. കളി പറയാനുള്ള നേരമല്ലിത്.
ഞാൻ പറഞ്ഞത് കളിയല്ല. വീരശൈവ പുഷ്പം തേടി പോകുമ്പോഴും അങ്ങയുടെ കൂടെ ഇപ്പൊ ഇവിടെ കാവലിരിക്കുമ്പോഴും അത് തന്നെയാണ് എന്റെ മനസ്സിലുള്ളത്. ഇനിയുള്ള കാലം അങ്ങയുടെ പത്നിയായി എനിക്ക് ജീവിക്കണം.
വേണ്ട തമ്പുരാട്ടി, കൊട്ടാരക്കെട്ടുകളിൽ നിന്നും താഴേക്കൊഴുകിയ ഒരുപാട് പ്രണയനദികളുടെ കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അതിനൊന്നും നല്ലൊരവസാനം ഉണ്ടായിട്ടില്ല. ഒടുവിൽ ആരെങ്കിലും ഒരാൾ മരിക്കും, അല്ലെങ്കിൽ രണ്ടുപേരും. എനിക്കൊരു ദുരന്തം ഉണ്ടാവുന്നത് ഞാൻ സഹിക്കും. പക്ഷേ തമ്പുരാട്ടിയുടെ കാര്യത്തിൽ എനിക്കത് പറ്റില്ല,
എന്തുകൊണ്ട് പറ്റില്ല? ഈ ലോകത്ത് എത്രയോ പേർ മരിക്കുന്നു. ആ കൂട്ടത്തിൽ ഒരാളാണ് ഞാനെന്ന് കരുതിക്കൂടെ?
പറ്റില്ല. എനിക്ക് എനിക്കതിന് കഴിയില്ല.
അതിന്റെ കാരണമാണ് ഞാൻ ചോദിച്ചത്. ആദിത്യന്റെ മനസ്സിലുള്ള എന്റെ സ്ഥാനം എന്താണ്?
തമ്പുരാട്ടി, തമ്പുരാട്ടി എനിക്ക് എല്ലാമാണ്, എല്ലാം.
എനിക്ക് അങ്ങയോടുള്ള പ്രണയം ഞാൻ സത്യസന്ധമായി തുറന്നു പറഞ്ഞു. അങ്ങേക്ക് എന്നോടുള്ള പ്രണയം അങ്ങ് മറച്ചു വെക്കാൻ ശ്രമിക്കുന്നു. അതാണ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം.
സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കില്ല തമ്പുരാട്ടി. ഋതുക്കൾക്ക് മാറ്റം വരില്ല. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മളെ കൊണ്ട് മാറ്റിമറിക്കാനും കഴിയില്ല. മറക്കണം, പൊറുക്കണം എന്നോട്.
ആദിത്യൻ, ഏട്ടൻ തമ്പുരാന്റെ കൽപ്പനകളാണ് ഭയമെങ്കിൽ അതുണ്ടാവില്ല. ഞാനൊരു കാര്യം ആവശ്യപ്പെട്ടാൽ ഏട്ടൻ തമ്പുരാൻ അത് അനുവദിക്കാതിരിക്കില്ല. നാളെ ദേവിയുടെ മുൻപിൽ ഈ കണ്ണുകളുടെ കെട്ടഴിച്ചു കഴിഞ്ഞ് ആദ്യത്തെ ദേവീ ദർശനം കഴിഞ്ഞ് അങ്ങ് എന്നെ നോക്കുമ്പോൾ ഈ കണ്ണുകളിൽ അങ്ങേക്ക് എന്നോടുള്ള പ്രണയമുണ്ടാകണം. ഞാൻ കാത്തിരിക്കുന്നത് അതിനാണ്.
പഞ്ചമി,
കൊട്ടാരക്കെട്ടുകളിൽ നിന്നും താഴേക്കൊഴുകിയ പ്രണയനദികളുടെ ദുരന്തം നമുക്കുണ്ടാവില്ല. നമ്മൾ ഒന്നിക്കാനുള്ള തീരുമാനമെടുക്കുന്നത് ഈ തിരുനടയിൽ വെച്ചാണ്. സാക്ഷി ദേവി ഭഗവതിയാണ്. അങ്ങേക്ക് ഞാൻ സ്വന്തമായിരിക്കും എന്നും.
ജ്യേഷ്ഠത്തി പറഞ്ഞത് ഞാൻ അങ്ങയോട് പറയാൻ പാടില്ലാത്തത് തന്നെയായിരുന്നു. അതല്ലേ ഈ ആദിയുടെ കാരണം?
പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല മീനാക്ഷി. തന്നെയുമല്ല, പറയേണ്ടത് തന്നെയാണല്ലോ ഈ വിഷയം.
അടക്കം പറച്ചിലുകളെന്ന് ജ്യേഷ്ഠത്തി പറഞ്ഞതൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല. പഞ്ചമിയെക്കുറിച്ച് അങ്ങനെ ആരും ഒന്നും പറയില്ല.
പക്ഷേ വേണ്ടപ്പെട്ടവരുടെ നാവിൽ നിന്ന് തന്നെ തെറ്റായ വാക്കുകൾ പുറത്തു വന്നാലോ? കേൾക്കുന്നവരത് വിശ്വസിക്കില്ലേ? ഏറ്റെടുക്കില്ലേ? പറഞ്ഞ് പ്രചരിപ്പിക്കില്ലേ?
ഇല്ല തമ്പുരാൻ, അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്ന് കരുതൂ.
കൊട്ടാരവളപ്പിൽ വിശിഷ്ട ഗന്ധമുള്ളൊരു പൂവ് വിരിഞ്ഞാൽ അതിൻ്റെ സുഗന്ധം എത്തുന്നതിന് ഒരു പരിധിയുണ്ട്. പക്ഷേ ദുർഗന്ധം അങ്ങനെയല്ല. അതുപോലെയാണ് അപവാദം. അതിന് വേഗത കൂടുതലാ, ദൂരപരിധിയും. പഞ്ചമിയോട് ചെയ്ത തെറ്റുകൾ അറിഞ്ഞ നിമിഷം രണ്ടിന്റെയും ശിരസുകൾ അറക്കണമായിരുന്നു. കൂടപ്പിറപ്പല്ലേന്ന് കരുതി ക്ഷമിച്ചത് നമ്മുടെ തെറ്റ്.
വേണ്ട തമ്പുരാൻ, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. അങ്ങിത് ജ്യേഷ്ഠത്തിയോട് ചോദിക്കാനും നിൽക്കണ്ട. ഞാനൽപ്പം ഗൗരവമായി തന്നെ കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചിട്ടുണ്ട്. അതിവിടെ അവസാനിക്കുന്നെങ്കിൽ അവസാനിക്കട്ടെ.
ഉം. ആരോപണങ്ങൾ കൂടുതൽ ചർച്ച ചെയ്യുന്നത് നല്ലതല്ല. കുറച്ചു കഴിയുമ്പോൾ ആളുകൾ അതിൽ സത്യമില്ലെന്ന് ചെയ്യാൻ തുടങ്ങും. എന്തായാലും മീനാക്ഷി ഒരു കാര്യം ഉറപ്പിച്ചോളൂ, പഞ്ചമിയെക്കുറിച്ച് തെറ്റായ വാക്കുകൾ ഉച്ചരിക്കുന്നത് ആരായാലും ആ നാവ് അറക്കാനായിരിക്കും പിന്നെ നമ്മുടെ കൽപ്പന.
നാളത്തോടെ ഗായകന്റെ കാഴ്ച തിരിച്ചു കിട്ടുമല്ലോ. അത് കഴിഞ്ഞാൽ പഞ്ചമിക്ക് നിശ്ചയിച്ചു വച്ചിരിക്കുന്ന വിവാഹം ഉടനെ നടത്തുകയും ചെയ്യാലോ.
അതെ, ഒട്ടും വൈകാതെ ഉദയവർമ്മന്റെ മകനുമായുള്ള പഞ്ചമിയുടെ വിവാഹം നടത്തണം.
ഉം.
ഈ നാട് ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ആഘോഷമായിരിക്കണം നമ്മുടെ സഹോദരിയുടെ വിവാഹ ചടങ്ങ്.
എല്ലാം നടക്കും. നാളെ അതിരാവിലെ ക്ഷേത്രത്തിലേക്ക് പുറപ്പെടേണ്ടതല്ലേ? അങ്ങ് ഉറക്കമൊഴിക്കണ്ട.
ഉം.